ഹായ് കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും ഉഷസ് കുക്കിങ്ങിലേക്ക് സ്വാഗതം. രാവിലെ മോർണിംഗ് വീഡിയോ ആണേ. സാമ്പാർ കാണിച്ചു തരാം. സാമ്പാർ മുട്ട പുഴുങ്ങാൻ അടുപ്പിട്ടേക്കുന്നു. ദോശമാവ്, ദോശ കൊച്ചിനുള്ള ദോശ ഉണ്ടാക്കി. ഇനി വലിയവർക്ക് ഇഡലി ഉണ്ടാക്കണം. രാവിലെ നല്ല വെയിൽ കണ്ടോ, വിൻഡോയിൽ കൂടെ വെയിലടിക്കുന്നുണ്ട്. അപ്പം നമുക്ക് കൊച്ചിൻ്റെ ടിഫിൻ എടുത്ത് വെക്കാം. സാമ്പാർ എനിക്ക് ഭയങ്കര ചുമയാണ് കൂട്ടുകാരെ. ഇന്നലെ രാത്രി ഞാനൊരു ശകലം ഉറങ്ങിയിട്ടില്ല. ഒരു രണ്ടരയൊക്കെ ആയപ്പോഴത്തേക്ക്, വെളുപ്പിനെ രണ്ടര ആയപ്പോഴത്തേക്ക് ഭയങ്കര ചുമ. ചുമയ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിർത്തലില്ല. കഫം, നല്ല കഫമുണ്ട് കേട്ടോ. കഫം തൊണ്ടയ്ക്ക് വന്നിരുന്ന് ചുമക്കുന്നത്, അയ്യോ ഒരു രക്ഷയില്ലാത്ത ചുമ. രണ്ട് ദോശ ഉണ്ടാക്കി. അവന് രാമൻ രണ്ട് ദോശ കഴിക്കും കേട്ടോ. കുളിച്ചിട്ട് വന്നിട്ട് ബഹളം. അവന് വെള്ളം കൊടുക്കട്ടെ.
അങ്ങനൊക്കെ വലിയാതെ അത് പിന്നെ ഉളുത്ത് വരും.
ഇത് Sunday 6:30 ഇങ്ങനെ ഒരു ദിവസമല്ലേ?
ഇത് കഴിക്കണം.
കൂടുതലാണ്.
ആ.
ആ.
നിക്ക് നിക്ക് നിക്ക്.
മാറിക്കോ.
സമയമായി, വാ കേറി ഇറങ്ങ്.
പുതിയ ചട്ടി. അപ്പോൾ കൂട്ടുകാരെ, എന്തുകൊണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? രാവിലെ നല്ല ബഹളം ഇവിടെ. കൊച്ചിനെ സ്കൂളിൽ വിടുന്ന സമയം. ഞാനന്ന് ഇന്നലെ ഉറങ്ങിയില്ല കൂട്ടുകാരെ. എനിക്ക് ചുമ പിടിച്ചിട്ട് ഒരു രക്ഷയില്ല. തൊണ്ടയ്ക്ക് കഫം വന്നിരുന്നിട്ട് അയ്യോ എൻ്റെ അമ്മ, എനിക്കല്ലേലും അങ്ങനെ ചുമ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മൂക്കൊലിപ്പോ പനിയൊന്നുമില്ല, ചുമ രക്ഷയില്ല. പിന്നെ എന്തുകൊണ്ട് എല്ലാവർക്കും സുഖമല്ലേ? എന്തുകൊണ്ട് വിശേഷം? എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. രാവിലെ കൊച്ചിന് ദോശ ഉണ്ടാക്കി കൊടുത്തു വിട്ടു. ഇനി വലിയവർക്കുള്ള ഇഡ്ഡലി അടപ്പേ വെച്ചേക്കുന്നു. നോക്കട്ടെ എന്തോ ആയെന്ന്. ഇത്രയും കൂടി ഇരിക്കട്ടെ, ഒരു 5 മിനിറ്റ് കൂടി ഇരിക്കട്ടെ. പിന്നെ രാവിലെ മോർണിംഗ് വീഡിയോ എടുത്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കാണുന്നവർ ലൈക്ക് കൂടെ ചെയ്യണം. വയ്യ, സത്യം പറഞ്ഞാൽ വയ്യ. ഇത് സുപ്രു ഇന്നലെ എന്തുവായിരുന്നു പറഞ്ഞിരുന്നത്? എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്ന പോലും ഇല്ല കേട്ടോ. ആ മൊബൈല് കഴിഞ്ഞ ദിവസം വെച്ചതുപോലെ ചാരി വെക്കൂ, അപ്പം കാണാമെന്ന്. അത് സത്യം പറഞ്ഞാൽ ഞാൻ ഓർക്കുന്നില്ല സുപ്രു, അതെങ്ങനെ വെച്ചേന്ന്, എവിടാ വെച്ചേന്ന്. ഞാനിവിടെ ഒരു ഗ്രില്ല് ഒരു കബോർഡ് പോലൊരു ഗ്രില്ല് ഇരുമ്പ് കൊണ്ടടിച്ച സാധനമുണ്ട്, അതിൻ്റെ മണ്ടയിലും വെക്കും. പിന്നെ ഇവിടെ എന്താ പറയുക, ടിന്നിൻ്റെ മണ്ടയിലൊരു തുണി എടുത്ത് വെച്ചിട്ട് ഇവിടെയും വെക്കും. അത് എവിടെ വെച്ചപ്പോഴാണ് കാണാൻ പറ്റിയെന്നുള്ളത് എനിക്ക് വ്യക്തമല്ല, അതുകൊണ്ടറിയത്തില്ല.
അങ്ങനെ ഒരു സ്റ്റാൻഡ് വാങ്ങിക്കണം. സ്റ്റാൻഡ് വാങ്ങിച്ചാലും ഇവിടെ എന്നും എടുത്തുകൊണ്ട് വരണ്ടേ? ഇവിടെ വെച്ച് വീഡിയോ എടുക്കുമ്പോൾ എന്നും ഇങ്ങോട്ട് കൊണ്ടുവരണം, പിന്നെ അങ്ങോട്ട് കൊണ്ടുപോകണം, പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരണം, അങ്ങോട്ട് കൊണ്ടുപോകണം. കൂടുതലും വീഡിയോ എടുക്കുന്ന ഇവിടെ ആണല്ലോ. വെള്ളിയാഴ്ച ദിവസം മാത്രമേ റൂമിലെടുക്കാൻ പറ്റൂ. കാര്യം ടൈമില്ല. അതുകൊണ്ട് ഇവിടുന്ന് ചെന്നിട്ട് പെട്ടെന്ന് അവിടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആക്കി കൂട്ടിയിട്ട് കുളിച്ച് കഴിച്ച് കിടക്കാനാണ് നോക്കുന്നത്. ഇപ്പം 2-3 ദിവസം കൊണ്ട് ഞാൻ രാത്രി കഴിപ്പുമില്ല. നിങ്ങൾ വിചാരിക്കും ഈ പെണ്ണുമ്പിള്ള എന്തിനാ വാ തുറന്ന് കാണിക്കുന്നതെന്ന്. വയ്യ, അങ്ങനെ കോട്ടോ ഇങ്ങനെ വരുവാ, എന്ത് ചെയ്യാനാ, സോറി കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ എല്ലാവരും കാണണം കേട്ടോ. എല്ലാവരും കണ്ട് മൊത്തം കാണണേ, കാണുന്നവർ മൊത്തം കാണണം. പക്ഷേ അങ്ങോട്ട് സബ്സ്ക്രൈബർ അങ്ങോട്ടാവുന്നില്ല. 1000 കാണാൻ വേണ്ടിയിട്ട്, 1000 ആയി കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുവോ, പക്ഷേ അങ്ങോട്ടാവുന്നില്ല. ഈ കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബും കൂടെ ചെയ്ത് വിട്ടാൽ നന്നായിരിക്കും. അപ്പം രാവിലത്തെ വീഡിയോ നിർത്താൻ പോവുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇഡലി കൂടെ പാക്ക് ചെയ്യുന്ന കാണിക്കാം. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ വരുമ്പോഴേക്കും ബായ്.